പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ ചെറിയ ഒരു വീട് വേണം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള വീടാണ് ചെറിയൊരു ആവശ്യം വീട്. വേറെ എവിടെയല്ല, pathiripala തന്നെയാണ് സ്ഥലം. pathiripala ഒറ്റപ്പാല റോഡിൽ ഹൈവേ എന്നൊരു കിലോമീറ്റർ അടുത്ത്, ഒരു കിലോമീറ്ററൊക്കെ തന്നെ വരുള്ളൂ. കിലോമീറ്റർ ഞാൻ നോക്കിയിട്ടില്ല, ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ തന്നെ വരുള്ളൂ. അടുത്ത് അമ്പലം, പള്ളിയുണ്ട്, പള്ളി മദ്രസ കാര്യങ്ങളൊക്കെ അടുത്തുണ്ട്. പിന്നെ സ്കൂൾ കാര്യങ്ങളൊക്കെ, ഇംഗ്ലീഷ് സ്കൂളൊക്കെ ഏകദേശം ചുറ്റളവിൽ തന്നെ ഉണ്ട്. ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ വഴി എല്ലാം ഉണ്ട്, വണ്ടി വരാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടുത്ത് വീട്, ആ വീട് വീടുള്ള ഏരിയയാണ്, വീടുകൾ അടുത്തുണ്ട്. 3.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വാക്ക് വീടും. അത്യാവശ്യം കുറച്ച് ചെറിയ ഉണ്ട്, പഴയ താമസിക്കുന്നുണ്ട്, താമസയോഗ്യമാണ്. ഒന്നിനും ടൈലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അത്യാവശ്യം ഇത് എടുക്കുന്നവർക്ക് ചെറിയൊരു ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഒരു സാധാരണക്കാർക്ക് ഇപ്പോഴും താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു വീട് തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ഹാളും 2 ബെഡ്റൂം, പിന്നൊരു കിച്ചണ്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ വാഹനം ഏതായാലും വരും, കുഴപ്പമൊന്നുമില്ല, കാറൊക്കെ വരും. അപ്പോൾ എല്ലാ സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. സാധാരണ ഫാമിലിക്ക് ചെറിയ ബഡ്ജറ്റിന് പറ്റിയിട്ടുള്ള വീടാണ്. അത് 9 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ വരിക, വിളിക്കുക, ബാക്കിയ കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുക, വിലയിൽ ഇനി മാറ്റം വരിക എന്നൊക്കെ ചോദിക്കുക. ലാസ്റ്റ് കിട്ടുന്ന അങ്ങനെ 9 തന്നെയാണ്. പക്ഷെ എന്തായാലും വിലയിലൊക്കെ ഒരു മാറ്റം വരും. കച്ചവടമാകുമ്പോൾ വിലയിലേക്ക് മാറ്റം വരും. ആവശ്യക്കാർ വിളിക്കുക. Okay, thank you.